PSC tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാനിരിക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് PSCയുടെ ഹോട്ട് ടോപ്പിക്സിന്റെ സീരീസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ടോപ്പിക്സ് തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒരു നോട്ട്ബുക്ക് കരുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ not തയ്യാറാക്കിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഹരിത വിപ്ലവമാണ്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ എടുത്തിട്ടുള്ള ഐക്യ കേരള പ്രസ്ഥാനം, നീതി ആയോഗ്, ആസൂത്രണ കമ്മീഷൻ ഇതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസും കൂടെ കാണണം കേട്ടോ. അപ്പോൾ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ് മാത്രമല്ല, എല്ലാ ദിവസവും കാലത്ത് 6 മണിക്ക് current affairs ഇന്റെ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട് എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട്. പിന്നെ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമ്മൾ മുൻവർഷ ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റിന്റെ രൂപത്തിൽ നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും മാക്സിമം കണ്ട് പ്രയോജനപ്പെടുത്താം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണേ. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് ടെലിഗ്രാമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹരിത വിപ്ലവം ആണ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെടുത്തി നമുക്ക് സ്ഥിരമായിട്ട് PSC പരീക്ഷകളിൽ ചോദ്യം വരുന്ന ഏരിയ ആണ്. അപ്പോൾ പ്രസ്താവനാ രീതിയിലുള്ള ചോദ്യമൊക്കെ വരാനായിട്ട് ചാൻസ് ഉള്ള ഭാഗമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം MS Swaminathan, Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന MS Swaminathan അന്തരിച്ചിട്ടുണ്ട് 2023. സോ അദ്ദേഹവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചോദ്യം വരാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക ഹരിത വിപ്ലവത്തെക്കുറിച്ച്. ഓക്കെ, യെസ്. അപ്പൊ ഹരിത വിപ്ലവം എന്താണ്? ഹരിത വിപ്ലവം അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ചിലപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഹരിത വിപ്ലവത്തിന്റെ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പൊ എന്തൊക്കെയാണ് വരുന്നത് ഹരിത വിപ്ലവം എന്ന് പറയുമ്പോൾ? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, അതായത് ഹൈ ഈൽഡിംഗ് സീഡ്സ് എന്ന് പറയും അല്ലെ. അപ്പൊ ഹൈ ഈൽഡിംഗ് ആയിട്ടുള്ള സീഡ്സ് യൂസ് ചെയ്യുക, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവയിലൂടെ ഇതെല്ലാം പ്രയോജനപ്പെടുത്തി കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഹരിത വിപ്ലവം എന്ന് പറയുന്നു. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? 1940 to 1970 കാലഘട്ടത്തിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന മാന്ദ്യം കുറയ്ക്കുന്നതിനായിട്ട് ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആഗോളതലത്തിൽ നടപ്പിലാക്കിയ കാർഷിക മുന്നേറ്റമാണ് ഹരിത വിപ്ലവം എന്ന് പറയാം. 1940 1970 കാലഘട്ടത്തിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന എന്ത് കുറയ്ക്കാനായിട്ട്?
മാന്ദ്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആഗോളതലത്തിൽ നടപ്പിലാക്കിയ കാർഷിക മുന്നേറ്റത്തെയാണ് നമ്മൾ ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? കാർഷിക മേഖലയിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആഗോളതലത്തിൽ വ്യാപകമായി നടപ്പിലാക്കിയ ഗവേഷണ വികസന സാങ്കേതിക വിദ്യ കൈമാറ്റമാണ് ഹരിത വിപ്ലവം എന്ന് പറയാം. ഇത് ഏത് രീതിയിൽ പറഞ്ഞാലും ഹരിത വിപ്ലവം തന്നെയാണ്. ഈ ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം എന്ന് പറയുന്നത് മെക്സിക്കോയാണ്. മെക്സിക്കോ. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? മെക്സിക്കോയാണ്. അപ്പോ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ നൽകിയ ധനസഹായം ഉപയോഗിച്ചിട്ട് മെക്സിക്കൻ സർക്കാർ 1945 ഏത് കൃഷി ആരംഭിച്ചു? ഗോതമ്പ് കൃഷി ആരംഭിച്ചു. അപ്പൊ അതിന്റെ ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. അപ്പൊ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് എന്ന് ചോദിച്ചാൽ ഗോതമ്പ് കൃഷിയുടെ ഗവേഷണത്തിലൂടെയാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. ഈ ഹരിത വിപ്ലവം എന്ന് പറയുന്നത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. ഒന്നാമത്തെ ഘട്ടം, ഇത് ചോദിച്ചിട്ടുണ്ട്, ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം താഴെ പറയുന്നവയിൽ ഏതാണ്, അല്ലെങ്കിൽ രണ്ടാം ഘട്ടം ഏതാണ്? അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെയാണ്. 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെയാണ് ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം. ഇനി രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് 1970-ന്റെ പകുതി മുതൽ 1980-ന്റെ പകുതി വരെയാണ് ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെയും രണ്ടാം ഘട്ടം 1970-ന്റെ പകുതി മുതൽ 1980-ന്റെ പകുതി വരെയുമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? വില്യം ഗൗഡാണ്. ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? വില്യം ഗൗഡാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Norman Borlaug. Norman Borlaug ആണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. ഇന്ത്യൻ ഹരിത വിപ്ലവം എന്ന് എടുത്തു ചോദിച്ചു കഴിഞ്ഞാൽ അത് MS സ്വാമിനാഥനാണ്. എന്നാൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നോർമൻ ബോർലോഗ് ആണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു അവാർഡ് നൽകുന്നുണ്ട്. എന്താണ്? ബോർലോഗ് അവാർഡ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ബോർലോഗ് അവാർഡ്, നോർമൻ ബോർലോഗിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് ബോർലോഗ് അവാർഡ്. അപ്പൊ ഇത് ഏത് മേഖലയ്ക്കാണ് നൽകുന്നത് ചോദിച്ചിട്ടുണ്ട്, PYQ ആണ്. ബോർലോഗ് അവാർഡ് നൽകുന്ന മേഖല ഏതാണ്? കാർഷിക രംഗം. കാർഷിക രംഗത്തെ അവാർഡിന് അല്ലെങ്കിൽ കാർഷിക രംഗത്തുള്ള പുരസ്കാരമാണ് ബോർലോഗ് പുരസ്കാരം എന്ന് പറയുന്നത്.
അപ്പൊ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയിട്ടുള്ള കൃഷി ശാസ്ത്രജ്ഞനായിരുന്നു ആര്? നോർമൻ ബോർലോഗ്. അദ്ദേഹത്തിന് 1970-ലാണ് എന്ത് ലഭിക്കുന്നത്? സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുന്നത്. നോർമൻ ബോർലോഗിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് എപ്പോഴാണ്? 1970-ലാണ് എന്നത് ഓർത്തിരിക്കുക. ഇനി ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം, ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ് എന്നുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, അറിഞ്ഞിരിക്കുക. ഈ ഹരിത വിപ്ലവത്തിലൂടെ സ്വയം പര്യാപ്തത കൈവരിച്ച ഭക്ഷ്യധാന്യങ്ങൾ ഏതൊക്കെയാണ്? ഹരിത വിപ്ലവത്തിലൂടെ സ്വയം പര്യാപ്തത കൈവരിച്ച ഭക്ഷ്യധാന്യങ്ങളാണ് ഏതൊക്കെ? ഒന്ന് അരി, രണ്ട് ഗോതമ്പ്. ഹരിത വിപ്ലവത്തിലൂടെ സ്വയം ഭക്ഷ്യപര്യാപ്തത കൈവരിച്ച ഭക്ഷ്യധാന്യങ്ങളാണ് അരി അതുപോലെ തന്നെ ഗോതമ്പ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് എപ്പോഴാ? ഇന്ത്യയിൽ ആരംഭിച്ചത് 1967 മുതൽ 68, ഓക്കെ, 67 68 കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച കാലഘട്ടം 1960 68, 67 68 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. ഈ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഉണ്ടെന്ന് പറഞ്ഞല്ലേ. ഈ ഒന്നാം ഘട്ടം അറിയപ്പെടുന്ന പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോതമ്പ് വിപ്ലവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം അറിയപ്പെടുന്ന പേരെന്താണ്? ഗോതമ്പ് വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപാദനം ഉണ്ടാക്കിയ കാർഷിക വിള ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഗോതമ്പാണ്, ഗോതമ്പ് കേട്ടോ. അപ്പൊ ഹരിത വിപ്ലവത്തിലൂടെ സ്വയം പര്യാപ്തത കൈവരിച്ച ഭക്ഷ്യധാന്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് അരിയും ഗോതമ്പുമാണ്. എന്നാൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപാദനം ഉണ്ടാക്കിയ കാർഷിക വിള ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗോതമ്പാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരിമ്പാണ്. ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ നാണ്യവിള എന്ന് പറയുന്നത് കരിമ്പാണ് എന്നത് അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാ? MS സ്വാമിനാഥനാണ് അല്ലെ. MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം തന്നെയാണ് ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ പിതാവ് എന്ന പേരിലും അറിയപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നതും ആര് തന്നെയാണ്? MS Swaminathan തന്നെയാണ്.
ഇനി MS Swaminathan research foundation സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? അത് ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് MS Swaminathan research foundation സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെന്നൈയിലാണ്. MS Swaminathan രചിച്ച പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. MS Swaminathan രചിച്ച പുസ്തകങ്ങളാണ് ഒന്ന് സൊണോറ 64, സോറി, MS Swaminathan രചിച്ച പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. An evergreen revolution, an evergreen revolution എന്ന് പറയുന്ന ഒരു പുസ്തകം അത് MS സ്വാമിനാഥൻ്റെതാണ്. The quest for a world without hunger, the quest for a world without hunger, without hunger എന്ന് പറയുന്നത് ആരുടെയാണ്? MS സ്വാമിനാഥൻ്റെതാണ്. The quest for a world without hunger എന്ന് പറയുന്നതും ആൻ എവർഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്നതും ആരുടെ പുസ്തകങ്ങളാണ്? MS സ്വാമിനാഥന്റെ പുസ്തകങ്ങളാണ്. MS Swaminathan നിർമ്മിച്ച അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് സൊണോറ 64, സൊണോറ 64, അതുപോലെ ലെർമാറാജോ 64. എന്താണ്? ലെർമാറോജോ 64 കേട്ടോ. അപ്പൊ MS Swaminathan നിർമ്മിച്ച അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് സൊണോറ 64-ഉം ലെർമാറോജോ 64 എന്ന് പറയുന്നത്. ഇനി ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ ഏതൊക്കെയാണ്? ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങളാണ് ഒന്ന് കല്യാൺ സോന. എന്താണ് പേര്? കല്യാൺ സോന. അതുപോലെ തന്നെ സോണാലിക. കല്യാൺ സോന, സോണാലിക എന്നിവയാണ് ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ എന്ന് പറയുന്നത്. ഇനി MS സ്വാമിനാഥനെ കുറിച്ച് പറയുമ്പോൾ, MS Swaminathan എന്ന് പറയുമ്പോൾ Indian Council of Food and Agriculture, Indian Council of Food and Agriculture ICFA എന്താണ്? Indian Council of Food and അഗ്രികൾച്ചറിന്റെ പ്രഥമ വേൾഡ് അഗ്രികൾച്ചർ പ്രൈസിന് അർഹനായത് ആരാണ്? MS സ്വാമിനാഥനാണ്. Okay, Indian Council of Food and അഗ്രികൾച്ചറിന്റെ പ്രഥമ വേൾഡ് അഗ്രികൾച്ചർ പ്രൈസിന് അർഹനായത് MS സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന MS സ്വാമിനാഥനാണെന്ന് പറഞ്ഞു അല്ലെ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് ഡോക്ടർ MP Singh ആണ് കേട്ടോ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡോക്ടർ MP Singh ആണ്. ഇനി ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കൃഷിമന്ത്രി ആര്? അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്ത വ്യക്തികൾ ആരൊക്കെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അദ്ദേഹത്തിന്റെ ഓപ്ഷൻ. അപ്പൊ കൃഷിമന്ത്രി, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്ത് കൃഷിമന്ത്രി ആരായിരുന്നു?
സി സുബ്രഹ്മണ്യം ആയിരുന്നു. സി സുബ്രഹ്മണ്യം ആയിരുന്നു ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ ഇന്ത്യയിലെ കൃഷി മന്ത്രി എന്ന് പറയുന്നത് സി സുബ്രഹ്മണ്യം. ഇനി ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട 2-3 കോട്ട്സ് പഠിക്കാനുണ്ട്. അപ്പൊ അതിലൊന്നാമത്തേതാണ്, കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആണ്. കൃഷി പരാജയപ്പെട്ടാൽ രാജ്യവും സർക്കാരും പരാജയപ്പെടും എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആണ്. അതുപോലെ എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണ് എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണ് എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോട്ടാണ്, ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു എന്ന് പറഞ്ഞത് പ്രൊഫസർ ML darling ആണ്. പ്രൊഫസർ ML darling ആണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട കോട്ട്. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടുമെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണെന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു എന്ന് പറഞ്ഞത് ML darling ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഹരിത വിപ്ലവത്തിലൂടെ കാർഷിക ഉൽപാദനം വർദ്ധിച്ചതിന്റെ കാരണങ്ങളാണ് പറയുന്നത്. ഹരിത വിപ്ലവത്തിലൂടെ കാർഷികോൽപാദനം വർദ്ധിച്ചതിന്റെ കാരണങ്ങൾ. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം. വിത്തിനങ്ങൾ എങ്ങനെയുള്ളതാണ് ഉപയോഗിച്ചത്? അത്യുൽപാദന ശേഷിയുള്ളവ അല്ലെ? അപ്പൊ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം ഹരിത വിപ്ലവത്തിൽ കാർഷികോൽപാദനം വർദ്ധിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അടുത്തത് രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം. രാസവളങ്ങളും കീടനാശിനികളും ഒരുപാട് ഉപയോഗിച്ചതും എന്താണ്? ഉൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിച്ചു. അടുത്തത് ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു അല്ലെ? ആദ്യം ജലസേചന സൗകര്യം കുറവാണ് എന്നാണ് പറഞ്ഞത്. സോ ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. പിന്നെയോ ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം. കാർഷിക ഉപകരണങ്ങൾ എന്ന് പറയുന്നത് പുതിയ രീതിയിലുള്ളതാക്കി അല്ലെ, മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളതാക്കി. കാർഷിക ഉപകരണങ്ങൾ എന്ന് പറയുന്നത് പുതിയ ടെക്നിക്സ് യൂസ് ചെയ്തിട്ടുള്ള കാർഷിക ഉപകരണങ്ങൾ, ആധുനികമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം. ഓക്കെ, നല്ല രീതിയിൽ യന്ത്രങ്ങളെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ ലഭ്യമായത്, കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ ലഭ്യമായതും കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്.
Then അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കാർഷിക വിഭവങ്ങൾക്ക് ഉയർന്ന വില ലഭിച്ചു. വില എന്ന് പറയുന്നത് ഉയർന്നതായിട്ട് ലഭിച്ചു, കാർഷിക വിഭവങ്ങൾക്ക് ഉയർന്ന വില ലഭിച്ചു എന്നുള്ളത്. അതുപോലെ ഉൽപാദന സമയത്ത് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതൽ ലഭ്യമായി. ഓക്കെ, വിറ്റഴിക്കുവാനുള്ള സൗകര്യങ്ങൾ കൂടുതൽ ലഭ്യമായി. ഇതെല്ലാമാണ് ഹരിത വിപ്ലവത്തിലൂടെ കാർഷികോൽപാദനം വർദ്ധിച്ചതിന്റെ കാരണം. എന്തൊക്കെയാ? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം, രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം, ജലസേചന സൗകര്യങ്ങളുടെ വർധനവ്, ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം, കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം, കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ ലഭ്യമായത്, കാർഷിക വിഭവങ്ങൾക്ക് ഉയർന്ന വില ലഭിച്ചത്, ഉൽപാദന സമയത്ത് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ കൂടുതലായിട്ട് ലഭ്യമായി എന്നുള്ളതും. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. ഇനി ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? ഒന്നാമത്തെ ഗുണം ഭക്ഷ്യക്ഷാമം ഇല്ലാതെയായി. ഭക്ഷ്യക്ഷാമം ഇല്ലാതെയായി. രണ്ടാമത്തെ ഗുണം എന്താ? ഉൽപാദനം വർദ്ധിപ്പിച്ചു, അല്ലെ? ഉൽപാദനം വർദ്ധിച്ചു. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് പൊതുവിതരണത്തിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുവാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ കുറഞ്ഞ വിലയ്ക്ക്, കുറഞ്ഞ വില അതാണ് അവിടെ ഇമ്പോർട്ടന്റ്. കുറഞ്ഞ വിലയ്ക്ക് എന്ത് ചെയ്തു? ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാനായിട്ട് കഴിഞ്ഞു. Then അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് കൃഷിയോഗ്യമായ സ്ഥലത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചു. കൃഷിയോഗ്യമായ സ്ഥലത്തിന്റെ അളവ് എന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചു. Then next വരുന്നത് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചതിലൂടെ ഉൽപാദനം വർദ്ധിപ്പിച്ചു, അല്ലെ? അപ്പൊ മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തതുകൊണ്ട് എന്ത് ചെയ്തു? ഉൽപാദനം വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. ഉൽപാദനം വർദ്ധിപ്പിച്ചു മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തപ്പോൾ. അടുത്തതാണ് ധാന്യശേഖരം വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ധാന്യശേഖരം വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു. അടുത്ത പോയിന്റ് ആണ് വിദേശ ആശ്രയത്വം ഇല്ലാതാക്കി, അല്ലെ? നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ തന്നെ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. സോ വിദേശ ആശ്രയത്വം കേട്ടോ, വിദേശ ആശ്രയത്വം ഇല്ലാതാക്കി. വിദേശ ആശ്രയത്വം എന്ന് പറയുന്നത് ഇല്ലാതെയാക്കി. അപ്പൊ എന്തൊക്കെയാണ് ഹരിത വിപ്ലവത്തിലൂടെ കാർഷികോൽപാദനം വർദ്ധിച്ചതിന്റെ കാരണം നമ്മൾ പറഞ്ഞു. പിന്നെ ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഭക്ഷ്യക്ഷാമം ഇല്ലാതെയായി, ഉൽപാദനം വർദ്ധിച്ചു, പൊതുവിതരണത്തിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുവാൻ കഴിഞ്ഞു, കൃഷി യോഗ്യമായ സ്ഥലത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചു, സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചതിലൂടെ ഉൽപാദനം വർദ്ധിപ്പിച്ചു, ധാന്യശേഖരം വർദ്ധിപ്പിക്കാൻ സാധിച്ചു, വിദേശ ആശ്രയത്വം ഇല്ലാതാക്കി. ഇതൊക്കെയാണ് ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഹരിത വിപ്ലവത്തിന് ചില പോരായ്മകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഹരിത വിപ്ലവത്തിന്റെ പോരായ്മകൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ പോരായ്മ വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. അന്തരം എന്ന് പറഞ്ഞാൽ എന്താ? വ്യത്യാസം അല്ലെ? അപ്പൊ വൻകിട കർഷകർ, ചെറുകിട കർഷകർ എന്നിങ്ങനെയുള്ള അന്തരം എന്ത് ചെയ്തു? വർദ്ധിച്ചു. രണ്ടാമത്തെ പോരായ്മ, ഗുണം കൂടുതൽ ലഭിച്ചത് ആർക്കാണ്? ഗുണം എന്ന് പറയുന്നത് കൂടുതലായിട്ടും ലഭിച്ചിട്ടുണ്ടായിരുന്നത് വൻകിട കർഷകർക്കാണ്, വൻകിട കർഷകർക്ക്. മൂന്നാമത്തെ പോരായ്മ എന്ന് പറയുന്നത് കാർഷിക വായ്പകളുടെ ആവശ്യം കൂടി. കാർഷിക വായ്പകളുടെ ആവശ്യം കൂടുതലായിട്ട് വരാനായിട്ട് തുടങ്ങി. Then അടുത്ത പോരായ്മ, പാവപ്പെട്ട കർഷകരുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ പാവപ്പെട്ടവർ എന്ന് പറയുന്നത് ഒരു മാറ്റമില്ലാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് പറ്റിയില്ല. യന്ത്രവൽക്കരണം വന്നതോടുകൂടിയിട്ട് എന്ത് ചെയ്തു? തൊഴിൽ നഷ്ടമായി അല്ലെ? യന്ത്രങ്ങൾ ജോലി ചെയ്യുമ്പോൾ മനുഷ്യരുടെ തൊഴിൽ എന്ത് ചെയ്തു? നഷ്ടമായി തുടങ്ങി. Then അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വാണിജ്യ വിളകളുടെ പുരോഗതിക്കാണ് ഹരിത വിപ്ലവം എന്ത് ചെയ്തത്? ഏറെ സഹായിച്ചത്. വാണിജ്യ വിളകളുടെ പ്രാധാന്യമാണ് അല്ലെ? വാണിജ്യ വിളകളുടെ പുരോഗതിക്കാണ് എന്ത് ചെയ്തത്? ഹരിത വിപ്ലവം ഏറെ സഹായിച്ചത്. അടുത്ത പോയിന്റ്, ഭക്ഷ്യവിളകളിൽ ഗോതമ്പ് മാത്രമാണ് എന്ത് ചെയ്തത്? ഗോതമ്പിന് മാത്രമാണ് പ്രത്യേകിച്ച് ഗുണം എന്ന് പറയുന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബാക്കിയുള്ളതൊന്നും അതിലൊന്നും പെട്ടില്ല. ഗോതമ്പ് മാത്രമാണ് കൃഷി ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയത്. ഭക്ഷ്യവിളകളിൽ ഗോതമ്പിന് മാത്രമാണ് ഈ പറയുന്ന ഗുണമെല്ലാം ലഭിച്ചത്, ഗോതമ്പിന് മാത്രം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹരിത വിപ്ലവം എന്ന് പറയുന്നത് വീറ്റ് റവല്യൂഷൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. വീറ്റ് റവല്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഗോതമ്പാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി അത്യുൽപാദന ശേഷിയുള്ള വിളകൾക്ക് കൂടുതൽ എന്താണ്? കീടങ്ങളുടെ ആക്രമണ സാധ്യത കൂടുതലാണ്. കീടാക്രമണ സാധ്യത എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കൂടുതലാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളിൽ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ട ഒരു ടേം എന്ന് പറയുന്നത് നിത്യഹരിത വിപ്ലവം. എന്താണ് നിത്യഹരിത വിപ്ലവം എന്ന് പറയുന്നത്? ഹരിത വിപ്ലവത്തിന്റെ പോരായ്മകളെല്ലാം പരിഹരിക്കാനും പാരിസ്ഥിതികവും സാമൂഹികവുമായിട്ടുള്ള ദോഷങ്ങളില്ലാതെ ശാശ്വതമായ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനെയാണ് നിത്യഹരിത വിപ്ലവം എന്ന് പറയാം. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പോരായ്മകൾ എന്ത് ചെയ്യാണ്? പരിഹരിക്കുക. എന്നിട്ട് പാരിസ്ഥിതികവും സാമൂഹികവുമായിട്ടുള്ള ദോഷങ്ങളില്ലാതെ ശാശ്വതമായി ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനെയാണ് നിത്യഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമുക്കൊരു പ്രോഗ്രാം പഠിക്കാനുണ്ട്. Bringing green revolution in eastern India programme. Okay, അപ്പൊ bringing green revolution in eastern India programme എന്ന് പറയുന്ന പ്രോഗ്രാം, BGREI എന്ന് പറയുന്ന പ്രോഗ്രാം. അപ്പൊ ഇതെന്താണ്? 2010-11 കാലയളവിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ ഒരു ഉപപദ്ധതിയാണ് ഈ പറയുന്ന bringing green revolution in eastern India programme എന്ന് പറയുന്നത്. 2010-11 കാലയളവിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ ഒരു ഉപപദ്ധതിയാണിത്.
ഇത് 7 സംസ്ഥാനങ്ങളിലാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. 7 സംസ്ഥാനങ്ങളിലാണ് നടപ്പിലാക്കിയത്. ഏതൊക്കെയാണ് 7 സംസ്ഥാനം? 1 ആസാം, ആസാം. 2 ബീഹാർ, ബീഹാർ. 3 ഒറീസ, ഒറീസ. 4 ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡ്. Then 5 Jharkhand കേട്ടോ, ജാർഖണ്ഡ്, ജാർഖണ്ഡ്. Then 6 എന്ന് പറയുന്നത് കിഴക്കൻ ഉത്തർപ്രദേശാണ്, കിഴക്കൻ ഉത്തർപ്രദേശ്. 7 ബംഗാൾ, ബംഗാൾ. ഓക്കെ, അപ്പൊ ഈ 7 സംസ്ഥാനങ്ങളിലാണ് Bringing Green Revolution in Eastern India എന്ന് പറയുന്ന പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. എവിടേക്കാണ്? ആസാം, ബീഹാർ, ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, കിഴക്കൻ ഉത്തർപ്രദേശ്, ബംഗാൾ എന്നിവിടങ്ങളിലാണ് നടപ്പിലാക്കിയത്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരി, അതുപോലെ ഗോതമ്പ്, മറ്റ് ധാന്യങ്ങൾ ഇവയുടെ എല്ലാം ഉൽപാദനം മെച്ചപ്പെടുത്തുക. അരി, ഗോതമ്പ്, മറ്റ് ധാന്യങ്ങൾ എന്നിവയുടെ ഉൽപാദനം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പറയുന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഹരിത വിപ്ലവത്തിന്റെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് MS സ്വാമിനാഥനെ കുറിച്ച് കൂടെ പഠിക്കേണ്ടതാണ്. അപ്പൊ MS സ്വാമിനാഥനെ കുറിച്ച് നമ്മൾ current affairs ഇന്റെ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, മാക്സിമം പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തുനിന്ന് ചോദ്യം ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ട് ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.